വയനാട് ദുരന്തത്തിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് മൂന്ന് കോടി രൂപ നൽകുമെന്ന് മോഹൻലാൽ. മാതാപിതാക്കളുടെ പേരിൽ സ്ഥാപിച്ച വിശ്വശാന്തി ഫൗണ്ടേഷനാണ് സംഭാവന നൽകുക. ഉരുൾപൊട്ടലിൽ നശിച്ചുപോയ മുണ്ടക്കൈ എൽ പി സ്കൂൾ പുതുക്കി പണിയുമെന്നും മോഹൻലാൽ പറഞ്ഞു. ഈ നാടുമായി തനിക്ക് അടുത്ത ബന്ധമുണ്ടെന്നും ഇവിടെ ഞങ്ങൾക്കൊരു സ്ഥലമുണ്ടായിരുന്നുവെന്നും ഏറ്റവും സങ്കടകരമായ കാഴ്ചയാണ് കുറച്ച് ദിവസങ്ങളായി കാണുന്നതെന്നും ഒരുപാട് പേർക്ക് ഉറ്റവരെയും ഉടയവരെയും വീടും ഭൂമിയുമെല്ലാം നഷ്ടപ്പെട്ടുവെന്നും ആർമിയും പോലീസും ദുരിതാശ്വാസ പ്രവർത്തകരും സന്നദ്ധ സംഘടനകളും ആരോഗ്യ പ്രവർത്തകരും ജനങ്ങളും എന്തിന് ഒരു കല്ലെടുത്ത് മാറ്റിവെച്ച കുട്ടി പോലും നടത്തുന്ന രക്ഷാപ്രവർത്തനങ്ങൾ കയ്യടി അർഹിക്കുന്നുവെന്നും മോഹൻലാൽ.
എടാ, പിടിച്ചോ പിടിച്ചോ, അവന് കൈ കൊടുത്തേ. മേളീന്ന് മേളീന്ന് അങ്ങോട്ടിറങ്ങല്ലേ.
അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട. അനീഷ്, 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 അജിത് sir, Ajith sir, Ajith sir, Aneesh, Aneesh.
താൻ ഉൾപ്പെടുന്ന മദ്രാസ് ബറ്റാലിയൻ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് എത്തിയിട്ടുള്ളത്. ഒരുപാട് പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. മുകളിൽ പോയി കാണുമ്പോഴാണ് വ്യാപ്തി മനസ്സിലാകുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണ് നടന്നിരിക്കുന്നതെന്നും നഷ്ടപ്പെട്ടതൊന്നും തിരിച്ചു നൽകാനാകില്ലെന്നും എന്നിരുന്നാലും വിശ്വശാന്തി ഫൗണ്ടേഷൻ മൂന്ന് കോടി രൂപ ഇപ്പോൾ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നുവെന്നും മോഹൻലാൽ പറഞ്ഞു. Malayalam television, Wayanad.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.